വളയം തീക്കുനി ശ്രീ മുത്തപ്പൻ ചൈതന്യ മടപ്പുരയിൽ 13-ാം വാർഷികവും തിരുവപ്പന മഹോത്സവവും മാർച്ച് 30 മുതൽ ഏപ്രിൽ 1 വരെ വിവിധ ക്ഷേത്ര ചടങ്ങുകളോടെ കൊണ്ടാടുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വളയം തീക്കുനി ശ്രീ മുത്തപ്പൻ ചൈതന്യ മടപ്പുരയിൽ 13-ാം വാർഷികവും തിരുവപ്പന മഹോത്സവവും മാർച്ച് 30 മുതൽ ഏപ്രിൽ 1 വരെ വിവിധ പരിപാടികളോടെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 30-ന് ഉത്സവം കൊടിയേറും. ശേഷം കലവറ നിറയ്ക്കൽ, ഉച്ചയ്ക്ക് അന്നദാനം, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയവ നടക്കും. സാംസ്കാരിക സമ്മേളനത്തിൽ രംഗീഷ് കടവത്ത് മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
വളയം തീക്കുനി ശ്രീ മുത്തപ്പൻ ചൈതന്യ മഠപ്പുരയുടെ 13-ാം വാർഷികവും തിരുവപ്പന മഹോത്സവവും മാർച്ച് 30, 31, ഏപ്രിൽ 1 തീയതികളിൽ വിവിധ കലാപരിപാടികളോടെ നടത്തുകയാണ്. മാർച്ച് 30 ഞായറാഴ്ച കാലത്ത് കൊടിയേറ്റം, കലവറ നിറക്കൽ, ഉച്ചക്ക് അന്നദാനം, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയവ നടക്കും. വൈകിട്ട് 6 മണിക്ക് സാംസ്കാരിക സമ്മേളനത്തിൽ രംഗീഷ് കടവത്ത് മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് കലാപരിപാടികൾ അരങ്ങേറും. 31 തിങ്കളാഴ്ച രാവിലെ ഗണപതി ഹോമം, പ്രതിഷ്ഠാദിന പൂജ, അന്നദാനം. വൈകുന്നേരം 3 മണിക്ക് മുത്തപ്പനെ മലയിറക്കൽ, 4 മണിക്ക് മുത്തപ്പൻ വെള്ളാട്ട്, താലപ്പൊലി ഘോഷയാത്ര, രാത്രി 9 മണിക്ക് പൂക്കലശം വരവ്. ഏപ്രിൽ 1-ന് തിരുവപ്പന മുത്തപ്പൻ വെള്ളാട്ട് തുടങ്ങിയവ നടക്കും. 31-ാം തീയതി വൈകുന്നേരം 6 മണിക്ക്, 6:30 മണിക്ക് കളരിമുക്കിൽ നിന്നും തീക്കുനി മുത്തപ്പൻ അമ്പലത്തിലേക്ക് ഘോഷയാത്ര, വിവിധ കുട്ടികളുടെ ഡാൻസ് തുടങ്ങിയവയോടുകൂടിയുള്ള ഘോഷയാത്ര ഉണ്ടായിരിക്കും.
വാർത്താ സമ്മേളനത്തിൽ ആഘോഷ committee president Dineshan, Sudheesh Kumar KK, secretary Sudheesh, Sajesh K തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.